നമ്മൾ ജീവിക്കുന്നത് സ്വസ്ഥമായിട്ടാണോ അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് താല്പര്യമുണ്ടോയെന്നറിയാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കുണ്ട്. അതായത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ജീവിക്കണമെന്ന് പറയുന്ന വ്യക്തികളുടെ കൂട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പം അങ്ങനെയുള്ള ജീവിതത്തിൽ നമുക്ക് ഒരു വേദനയോ പ്രശ്നങ്ങളോ വരുമ്പം നമുക്ക് നമ്മുടെ ബോഡിയിലൊരു വേദനയോ അല്ലെങ്കിൽ മാനസികമായിട്ടൊരു അസ്വസ്ഥതയോ വരുമ്പം ആ പെയിനിനെ സ്വന്തമായിട്ട് പരിശോധിച്ച് ക്ലിയർ ചെയ്യണ ഒരു കപ്പാസിറ്റി നമ്മളിലുണ്ടോ? അല്ലെങ്കിൽ ആ പെയിന് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഭയമാണോ നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത്? മാനസികമായിട്ടൊരു സങ്കടമോ വിഷമോ വരുമ്പം പിന്നെ അതിനപ്പുറത്തേക്കുള്ള ഒരവസ്ഥ എന്നിൽ ഞാൻ കാണുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ ജീവിതം നമ്മളൊരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഈ ശാസ്ത്രത്തിൻ്റെ പുറകെ മാത്രം ഒരു വിശ്വാസം കൊണ്ട് നടന്ന് നമ്മൾ ജീവിക്കുകയാണ്. അത് ഒരിക്കലും ജീവിതമാകുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് നല്ലത്. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു മുറിവോ നമ്മളിൽ സംഭവിക്കുമ്പം അത് സംഭവിക്കാനുള്ള കാരണവും അത് സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ എങ്ങനെ റിപ്പയർ ചെയ്യാം. കാരണം ശരീരമാകുമ്പം വണ്ടിയാകുമ്പം തട്ടി മുട്ടി എന്നൊക്കെ പറയണത് പോലെ ശരീരമാകുമ്പം പലതരത്തിലുള്ള അശ്രദ്ധ കൊണ്ട് പലതരത്തിലുള്ള സംഭവ വികാസങ്ങളുണ്ടാവും. അപ്പം ഇതിനെല്ലാം ഭയമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേന് എനിക്ക് ആരുമില്ല, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള തോന്നലാണ് ഒരു വ്യക്തിയിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ അയാൾ ആ ശരീരവുമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ തോന്നിവാസം കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ശരീരത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് എന്ത് ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വന്ന് ഇത് നിന്നപ്പം അവിടെ എന്താണെന്ന് പരിശോധിക്കാൻ പറ്റാത്ത രീതിയിൽ ഇയാൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് സ്വന്തം ശരീരവുമായിട്ട് ഒരു വിശ്വാസത്തിൽ ഇതിനെങ്ങനെ കൊണ്ട് നടക്കുക, ഒരു പാറ്റേണിൽ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ പാറ്റേൺ എവിടെയാണോ ബ്രേക്കായത് അവിടെ നിന്ന് പിന്നെ വിറയൽ തുടങ്ങി.
കാരണം ഒരുപാട് ചിന്തകളും ഓർമ്മകളും തലയിൽ വെച്ചിട്ട് അവരായിട്ടുണ്ടാക്കിയ ഒരു ബുദ്ധിയെ ബേസ് ചെയ്തിട്ട് ഈ സിസ്റ്റത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഇവരുടെ കൺട്രോളിൽ നിന്ന് അവിടെ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് എന്ത്? കാരണം ഞാൻ വിചാരിച്ച പോലെ കൊണ്ടുപോയപ്പോൾ എനിക്കൊരു സ്റ്റോപ്പ് വന്നു. അപ്പോൾ ആ സ്റ്റോപ്പ് വരുമ്പം അവിടെ ഇത്രയും കാലം ഇതിനെ പ്രോപ്പറായിട്ട് കൊണ്ടുപോവാത്തത് കൊണ്ടാണ് അവിടെ ഭയം വന്നത്. മറിച്ച് ഇതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അതെന്തുകൊണ്ട് അയാളിൽ സംഭവിച്ചു, എവിടെയാണ് ആ ശ്രദ്ധക്കുറവെന്ന് പരിശോധിക്കുന്നതിന് പകരം എനിക്കിപ്പം എവിടെയാണ് എന്നെ ശ്രദ്ധിക്കാൻ പറ്റണത്? കാരണം ആ വേദന ഒരു ഭാഗത്തുണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ വളരെ മനോഹരമായിട്ട് വേദനയില്ലാതെ പ്രവർത്തിക്കണ ഒരവസ്ഥ എന്നിലുണ്ട്. ഇത് ഈ വേദന വരുമ്പോത്തിന് ഭയം വന്ന് ഇതേപോലത്തെ വേദനകളെ മനസ്സിലാക്കി അല്ലെങ്കിൽ വേദനകളെ പറ്റി പഠിച്ച ആളുകളും അവരെടുക്കുന്ന തീരുമാനങ്ങളുടെയും പുറകെയാണ് എല്ലാവരും പോണത്. അത് പോണതിന് കുഴപ്പമൊന്നുമില്ല. ആ വ്യക്തിയിൽ കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഡോക്ടറെയും ആശുപത്രിയെയും വൈദ്യന്മാരെയും എല്ലാവരെയും നമ്മൾ ആശ്രയിക്കണം. ഇപ്പം നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോയിട്ട് ഈ പറയുന്ന സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസ്ഥയെ ആശ്രയിക്കണം. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയം വരുന്നതിൻ്റെ മുന്നേ നമുക്ക് നമ്മളെ റിപ്പയർ ചെയ്യാനും ആ സിറ്റുവേഷനെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാനും ഉള്ള ഒരു കപ്പാസിറ്റി ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേന് അയ്യോ എനിക്ക് ആരുമില്ല, ഞാൻ ചത്തുപോകും, എന്നിട്ട് ഒറ്റയ്ക്കിരിക്കാൻ വയ്യ, ഒറ്റയ്ക്കിരിക്കാൻ വയ്യാത്ത ആ ഭയമുള്ള ഒരു വ്യക്തി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലത്തെ ഭയമുള്ള ആളുകളുമായിട്ടായിരിക്കും. ഒരു കാലത്തും സമാധാനം കിട്ടാൻ പോണില്ല. കാരണം അവിടെ ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സെൽഫ് റിപ്പയറിങ്ങിന് കപ്പാസിറ്റിയുള്ള ആളുകളുമായിട്ട് കൂടെ ഇരിക്കുമ്പോഴേ അവർക്കൊന്നും ഇതൊരു പ്രശ്നമായിട്ടല്ല, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ഭയം ഉരുകിത്തിരിയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എന്താ, അവരുടെ ലൈഫ്, ജീവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ച് അതിൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരാണ് മെച്യൂർ പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മെച്യൂരിറ്റി ഉള്ളവരുടെ കൂടെ നിന്ന് എന്നിലും ആ മെച്യൂരിറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ പാറ്റേൺ ബ്രേക്ക് ആകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിന് എതിരായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പം ഒരിക്കലും ഞാൻ ആശങ്കപ്പെടുകയല്ല അല്ലെങ്കിൽ ഭയപ്പെടുകയല്ല ചെയ്യണത്. കാരണം ഓക്കെ, എൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ എനിക്ക് സമയമായിരിക്കുന്നു. കാരണം ഞാൻ എന്നെ കൊണ്ടുപോണ അവസ്ഥയിൽ ഇതിന് ബ്രേക്ക് വന്ന്.
അപ്പം എന്താ സംഭവിക്കുക? അപ്പം നമുക്കൊരു തിരിച്ചറിവ് കിട്ടും. അപ്പം നമുക്ക് ഈ പറയുന്ന നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ച ലേബൽസിനെ എല്ലാം മാറ്റിയിട്ട് നമുക്ക് എല്ലാത്തിനെയും ഒന്നുപോലെ കാണാൻ സാധിക്കണ കുറച്ച് സമയം കിട്ടും. അയ്യടാ, ഈ ജീവിതം ഇങ്ങനെയാണല്ലേ, ഇതിൽ പ്രത്യേകിച്ച് ഞാൻ പിന്നെ ഇന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിരിക്കുന്നതിൽ യാതൊരു കാര്യവും ഇല്ലല്ലേ. വളരെ ടെമ്പററി ആയിട്ട് നമുക്കത് കിട്ടും. കുറച്ച് കഴിഞ്ഞ് ഈ വേദന മാറി നമ്മൾ മൂന്നാമതൊന്നിനെയാണ് ആശ്രയിച്ച് ഈ വേദന മാറ്റണതെങ്കിൽ നമുക്ക് നമ്മളിലുള്ള ശ്രദ്ധ പിന്നെ പോയി. കാരണം എന്താണ്? അപ്പം തന്നെ നമ്മളെ ഈ പ്രശ്നം, അതായത് ഞാൻ എവിടെയോ എന്നിൽ വയലേഷൻ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഈ സിഗ്നലിനെ നമ്മൾ വേറൊരു തരത്തിൽ സപ്രസ് ചെയ്യുമ്പം പിന്നെയും ഈ വ്യത്യാസത്തിൻ്റെ ലോകത്തേക്കാണ് നമ്മൾ പോണത്. പിന്നെയും നമ്മൾ പോലും അറിയാതെ നമ്മളിൽ അക്യുമുലേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കഴിക്കണ ഭക്ഷണം, അല്ലെങ്കിൽ നമ്മൾ കുടിക്കണ വെള്ളം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ, ഇതെല്ലാം നമ്മളൊരു റോബോട്ടിക് വ്യവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റോബോട്ടിക്കായിട്ടുള്ള വ്യവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു ശരീരം നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമ്മളുടെ ശരീരത്തേക്കാൾ ഫാസ്റ്റായിട്ട് നമ്മളുടെ ഈ പറയുന്ന ബുദ്ധി വർക്ക് ചെയ്യണ്. മനസ്സിലായോ? ഈ ബുദ്ധി വർക്ക് ചെയ്തിട്ട് ഈ ബുദ്ധിയാണ് ഒരു മെസ്സേജ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴായിട്ട് ഈ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ആ ബന്ധം, അവനവന് അവനവനുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന കോൺഫ്ലിക്റ്റാണ് ഒരു വ്യക്തിയിൽ ഭയമുണ്ടാക്കുന്നത്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ മറ്റൊരാൾക്ക് കീഴടങ്ങണ്ട, ഈ ലോകത്തിൽ മറ്റൊരു വിശ്വാസത്തിന് നിങ്ങൾ കീഴടങ്ങണ്ട. മറിച്ച് നിങ്ങൾ നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ആ അദൃശ്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ആ അവസ്ഥക്ക് കീഴടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ജീവിതം തുടങ്ങുന്നത്. മറ്റത് നിങ്ങൾ ഈ സങ്കല്പ ലോകത്ത് നിങ്ങളുടെ മനസ്സുപയോഗിച്ച് നിങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ആ ഫാസ്റ്റാണ് ഏറ്റവും വലിയ ഫാസ്റ്റെന്ന് നിങ്ങൾ കരുതും. കാരണം എന്താ? നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതുകൊണ്ടാണ്. മദ്യപിക്കുന്ന ആൾക്കാർ പറഞ്ഞില്ലേ, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ മദ്യപിക്കണതെന്ന്. കാരണം അത് തെറ്റായിട്ട് അവർക്ക് തോന്നില്ല, കാരണം അവരെടുത്ത തീരുമാനമാണ്. പക്ഷെ ബാക്കിയുള്ളവർ അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതൊന്നും അവർക്ക് ശരിയാവുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എത്രത്തോളം ഈ സിസ്റ്റത്തിന് സറണ്ടർ ചെയ്യാൻ ഒരു വ്യക്തിക്ക് സാധിക്കണോ അത്രത്തോളം അയാൾക്ക് ഏറ്റവും മനോഹരമായ ജീവിതം ഉണ്ടാവും. ഇനി അങ്ങനെ പറ്റണില്ലേ? പറ്റണില്ലെങ്കിൽ നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളെ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് എവിടെയെല്ലാമാണ് പൊട്ടലും ചീറ്റലും ഉണ്ടാവണമെന്ന് നോക്കുക. എത്രത്തോളം പൊട്ടലും ചീറ്റലും ഉണ്ടാകുമ്പോഴും നിങ്ങൾ വിഷമിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച്, കാരണം ബുദ്ധിയിലുണ്ടാക്കിയ കാര്യങ്ങൾക്കേ തടസ്സമുള്ളൂ. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് ഒരു തരത്തിലുള്ള തടസ്സവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ അഹങ്കാരത്തിൽ നിന്ന് മാറാൻ പറ്റാത്തത് കൊണ്ട് ആ തടസ്സത്തിൽ നിന്ന് നിങ്ങൾക്കാണ് മാറാൻ പറ്റാത്തത്. മനസ്സിലായോ? ഈ ലോകത്തെ നിങ്ങളാരും നന്നാക്കാനോ നന്നാക്കിയിട്ടോ യാതൊരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുമ്പോൾ ഈ ലോകം അത് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്കതല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു വ്യക്തിക്ക് അവനവനായിട്ടിരിക്കാൻ പറ്റാത്തത് അവനവനോടുള്ള താല്പര്യത്തിൻ്റെ കുറവാണ്, അല്ലാതെ മറ്റുള്ളവരോടുള്ള താല്പര്യത്തിൻ്റെ കുറവല്ല. കാരണം മറ്റുള്ളവരോട് താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഈ അവസ്ഥക്ക് വളരെ സിമ്പിളായിട്ട് സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് സാധിക്കണില്ലെങ്കിൽ ഓരോരുത്തരും അവരായിട്ടുണ്ടാക്കിയ വിശ്വാസങ്ങളും അവരുടെ ദൈവങ്ങളെയും അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരെയും കൂട്ടരെയും ജാതിയെയും എല്ലാത്തിനെയും കൂട്ടുപിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്ന് സിമ്പിളായിട്ട് മാറിക്കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ ആളാവാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒളിപ്പിച്ച് വെക്കുന്നതും കുറച്ച് വിഡ്ഢികളുടെ മുമ്പിലാണെന്ന് നിങ്ങൾ ജസ്റ്റ് തിരിച്ചറിയാൻ. കാരണം ഇപ്പം നമുക്ക് നോക്കാം, സ്വർണം, ഡയമണ്ട്, ഇതെല്ലാം ഈ ഭൂമിയിൽ നിന്ന് കിട്ടിയ ചില മണ്ണിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്, അല്ലേ? അല്ലെങ്കിൽ ചില കല്ലിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇതിനെ ഒരു പ്രത്യേക രീതിയിൽ ക്രോഡീകരിച്ച് ഇതിന് വേണ്ടിയിട്ട് സമയവും പൈസയും സമ്പാദ്യവും, എന്നിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ചപ്പും ചവറും മേടിക്കാൻ വേണ്ടിയിട്ട്, ഈ ഭൂമി എവിടെയാണ് നിൽക്കുന്നത്? ഓരോ വ്യക്തിയുടെയും കാലിൻ്റെ അടിയിൽ നിൽക്കുന്ന ഭൂമി, അതിൻ്റെ മേലെയാണ് അവൻ ചവിട്ടി നടക്കുന്നത്. എന്നിട്ട് ഈ ചവിട്ടി നടക്കുന്നതിൻ്റെ അടിയിൽ നിന്ന് തപ്പിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ വ്യക്തി സ്വന്തം ജീവിതം, കാരണം കാലിൻ്റെ അടിയിൽ മേലോട്ടുള്ള ഭാഗങ്ങളില്ലേ, ഇത്രയും വിശാലമായ ഒരു പ്രപഞ്ചമില്ലേ, ആ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളല്ലേ ഓരോരുത്തരും. എന്നിട്ട് അവൻ്റെ ബുദ്ധിയിൽ ഈ എടുത്ത കല്ലിനൊരു കളറ് കൊടുത്ത് സ്വർണമോ ഡയമണ്ടോ ആക്കാൻ സാധിച്ച്. എന്നിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതിന് വിലയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വിലക്ക് വേണ്ടിയിട്ട്, മനസ്സിലായ? എന്നിട്ട് ആ വില സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് നാളേക്ക് വേണ്ടി അത് സമ്പാദിച്ച് ആ സമ്പാദ്യം ഇവൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും തരത്തിൽ മുതൽക്കൂട്ടാവുമെന്നുള്ള ഒരു ചിന്ത മനുഷ്യനിൽ ഉണ്ടാക്കിയെടുത്ത്, എന്നിട്ട് ആ ചിന്തയുടെ പുറകെ ഓടുകയാണ്. എന്നിട്ട് ആ പാറ്റേൺ ബ്രേക്കായി കഴിഞ്ഞാൽ പിന്നെ പേടി തുടങ്ങി. മനസ്സിലായോ? അതായത് ആ മണ്ണോ കല്ലോ കയ്യിൽ നിന്ന് പോകുമ്പോഴത്തിന് ഇവിടെ ഹാർട്ടിനാണ് വേദന, ഇവിടെ ഹാർട്ട് അറ്റാക്ക് വരിക, ആൾ ചത്തു പോവുകയാണ്. അപ്പോൾ എത്രത്തോളം ഇതുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്തിരിക്കണമെന്ന് നോക്കുക. എന്നിട്ട് അങ്ങനത്തെ ആളുകളുടെ മുമ്പിലാണ് നിങ്ങൾ മടിയും അല്ലെങ്കിൽ നിങ്ങൾ കള്ളത്തരവും കാണിച്ച് നിങ്ങൾ എന്തെല്ലാമോ സമ്പാദിച്ചെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണത്. എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യം? ഇവിടെ ഉള്ളതെല്ലാം ഇവിടെ ഉള്ളതല്ലേ? നമുക്ക് പരസ്പരം സഹകരിച്ച്, പരസ്പരം സഹകരിച്ചാൽ മാത്രം പോരെ? എന്തിനാണ് സ്വർണത്തിൻ്റെ പേരിലും ഡയമണ്ടിൻ്റെ പേരിലും പൈസയുടെ പേരിലുള്ളൊരു സഹകരണം? ഒരു കാലത്തും അത് പോസിബിൾ ആവുമോ? നമ്മൾ ഓരോ വ്യക്തിയിലും നശിക്കാത്തൊരവസ്ഥ ഓരോരുത്തർ തിരിച്ചറിയുമ്പോൾ അതിൽ നിന്നല്ലേ നമ്മളെ സഹകരണം വേണ്ടത്? ആ സഹകരണത്തിനല്ലേ നമ്മളെ നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മളെ തോന്നലിൽ ഒരു സുന്ദരിയായ പെണ്ണ്, അല്ലെങ്കിൽ സുന്ദരിയായ ഗോൾഡ്, സുന്ദരമായിട്ടുള്ള ഡയമണ്ട്സ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മുടെ ബുദ്ധിയിൽ നിന്ന് നമ്മൾ സൃഷ്ടിച്ചെടുത്തതല്ലേ? പക്ഷെ നമ്മളുടെ ബുദ്ധി നമ്മൾ സൃഷ്ടിച്ചതാണോ? അത് നമ്മളുള്ളത് കൊണ്ടുണ്ടായതല്ലേ? അപ്പോൾ ഏതിനാണ് ഇമ്പോർട്ടൻസ്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് മനുഷ്യൻ പോണതെന്ന് കരുതിയാൽ, മനുഷ്യൻ ഓൾറെഡി ഒരു പനി വന്നാൽ മരിച്ചു പോകും, അല്ലെങ്കിൽ ഒരു കുളത്തിലിറങ്ങിയാൽ തലച്ചോറിൽ പുഴു കയറിയിട്ട് അവിടെ ചത്തുപോകും. എല്ലാം ഈ മരണത്തിൻ്റെ ഭയമാണ്. മനസ്സിലായോ? ഈ മരണത്തിൻ്റെ ഭയവും ഈ മരണത്തിലേക്ക് ഞാൻ എത്തിപ്പോകുമോ എന്നുള്ള ഭയവുമാണ് ഈ മനുഷ്യന്മാർ മുഴുവൻ ഈ മരിക്കാനുള്ള സാധനങ്ങളുടെ പുറകെ ഓടുന്നത്. കാരണം ഈ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്ത കാര്യങ്ങൾ തപ്പിത്തോണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കളയാൻ താല്പര്യമുള്ള ഒരു തലമുറയാണ് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? അവരൊരിക്കലും ജീവിതത്തിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഈ മെറ്റീരിയൽ വേൾഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം അത് പുതിയ ഒരു രീതിയിൽ മനുഷ്യനിൽ പുതിയ ചില ആശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവിടെയാണ് നമ്മൾ ഒരുമിക്കുന്നതും നമ്മൾ ഓരോരുത്തരും ആ വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ ശ്രദ്ധിച്ച് ഒന്നിൻ്റെയും പുറകെ ഓടാതെ ഞാൻ ഇപ്പം ഇരിക്കുന്നിടത്ത് മാത്രമാണ് എനിക്കിരിക്കാൻ സാധിക്കുക. നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കുക, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളില്ലേ? ഒരുപാട്. ഇപ്പോൾ ഇവിടെ തന്നെ കെന്നുണ്ട്. കെന്നിൻ്റെ ലിസ്റ്റ് ഓഫ് ഡിസയർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പരിചയം ഒരു 10 to 20 acre സ്ഥലവും ഒരു 20 കോടി രൂപയുടെ ആവശ്യങ്ങളും അവനുണ്ട്. എന്നും ആ ആവശ്യങ്ങൾ അവൻ റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഒരിക്കൽ പോലും അതിനു വേണ്ടി അവൻ സഫർ ചെയ്യണില്ല. ഇപ്പം എന്താണോ ഉള്ളത് അതിൽ അവൻ കൃത്യമായിട്ട്, കാരണം അവിടെ ആ കോമൺ സെൻസ് അപ്ലൈ ചെയ്യുക.
ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കില്ലേ, ഞാൻ വല്ല അമേരിക്കത്തെ കാര്യമോ ചിന്തിച്ചുങ്ങാണ്ട് അവിടെ എത്തണം, അടുത്ത മാസം ജനുവരിയിൽ എനിക്ക് ജോലി കിട്ടണമെന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഇരുന്ന് വിഷമിക്കുമ്പം ഞാനൊരിക്കലും എൻ്റെ കൂടെ ഇല്ല. കാരണം എൻ്റെ കഴിഞ്ഞു പോയ കാലത്തെ ചില പരാജയങ്ങൾ മുന്നിൽ കണ്ടിട്ട് ഞാൻ വീണ്ടും എൻ്റെ മുന്നോട്ടുള്ള ജീവിതമാണ് കാണുന്നത്. ഇപ്പം ഇരിക്കുന്നിടത്ത് ഏറ്റവും സമാധാനത്തിൽ എല്ലാവരും ഇരിക്കല്ലേ, അങ്ങനെ സമാധാനത്തിലിരുന്നല്ലേ കേൾക്കണ്. ആ സമാധാനത്തിനൊന്ന് സ്ഥാനം കൊടുത്തേ. അപ്പോൾ അതിന് കൊടുക്കാൻ പറ്റാത്തവരുമായിട്ടുള്ള ബന്ധമെടുത്ത് കളയുന്നേ, ഒരു കാര്യമില്ലേ. ഓക്കെ.